നമസ്കാരം. Palakkad Chathannur Kannady ഗവൺ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പതിനാലുകാരനായ ഒരു വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തു എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൂടെ ഏതാനും സുഹൃത്തുക്കളുമായി അബ്യൂസീവ് വേർഡ്സ് ഉപയോഗിച്ച്, തെറി അശ്ലീല പദങ്ങൾ ഉപയോഗിച്ചു എന്നും അത് ടീച്ചറുടെ ശ്രദ്ധയിൽപ്പെടുകയും ടീച്ചർ അത് ക്ലാസ്സിൽ പരസ്യമായി ചർച്ച ചെയ്യുകയും കുട്ടിയെ പരസ്യമായി ശാസിക്കുകയും ചെയ്തു. മാത്രവുമല്ല, കോപ്പറൽ പണിഷ്മെന്റ്സ്, അതായത് കുട്ടിയെ അടിക്കുകയും പിച്ചുകയും ഒക്കെ ചെയ്തു. അതിൽ മനംനൊന്ത് കുഞ്ഞ് ആത്മഹത്യ ചെയ്തു എന്നാണ് പരക്കെ സംസാരം. പരസ്യമായി ശാസിക്കുക മാത്രമല്ല, ടീച്ചർ സൈബർ സെല്ലിൽ വിളിച്ചു പറയുകയും അതേപോലെ തന്നെ കുട്ടിയെ ഭയപ്പെടുത്തുകയും ചെയ്തു. നിന്നെ സൈബർ സെല്ലുകാർ സെല്ലുകാർ ശിക്ഷിക്കും, ഒന്നര വർഷത്തോളം ജയിലിൽ കിടക്കണം, പെനാൽറ്റി അട അടി അടയ്ക്കേണ്ടതായിട്ട് വരും, അമ്പതിനായിരം രൂപയോളം പെനാൽറ്റി അടയ്ക്കേണ്ടതായി വരും എന്നൊക്കെ പറഞ്ഞ് കുട്ടിയെ പേടിപ്പിച്ചു എന്ന് പറയും. കുട്ടി പോയി ആത്മഹത്യ ചെയ്തു. അപ്പൊ കുട്ടിക്ക് വീട്ടിൽ ഒരു ഡെമോക്രാറ്റിക് ആയിട്ടുള്ള എൻവയോൺമെന്റ് ഇല്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അതുപോലെ തന്നെ വിദ്യാലയത്തിലും ഡെമോക്രാറ്റിക് എൻവയോൺമെന്റ് ഇല്ല. വിദ്യാലയം ഏറ്റവും ഡെമോക്രാറ്റിക് ആയിട്ട് ഇരിക്കേണ്ട സ്ഥലമാണ്. ജന ജനാധിപത്യ മൂല്യങ്ങളുടെ ആദ്യപാഠം പഠിക്കേണ്ട ഇടമാണ്. അവിടെ ടീച്ചർ അതോറിറ്റേറിയനായി മാറി. ഒരു കാര്യം കിട്ടിയപ്പോൾ തന്നെ എടുത്തു ചാടി. അതെങ്ങനെ സംഭവിച്ചു, അല്ലെങ്കിൽ കുട്ടിയുടെ സൈക്കിയിലേക്ക് ആഴത്തിൽ പോകുവാനോ കാര്യങ്ങൾ സമഗ്രമായി പഠി പഠിക്കാതെ, അതായത് ഒരു പ്രശ്നത്തെ സമഗ്രമായി സമീപിക്കാതെ ആ ഒരു പ്രത്യേക കാരണ ആ പ്രത്യേക ആക്ഷനിൽ മാത്രം ഫോക്കസ് ചെയ്ത് കുട്ടിയെ ശിക്ഷിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ കുട്ടിക്ക് ഭയം ഉണ്ടായി. വീട്ടിലും ഫ്രണ്ട്ലി എൻവയോൺമെന്റ് ഇല്ല, ഒരു ജനാധിപ ജനാധിപത്യപരമായ ഒരു വാതായനമില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. കുട്ടി വീട്ടിൽ അത് ചർച്ച ചെയ്താൽ അവിടെയും ഒറ്റപ്പെടുകയും ശാസിക്കുകയും അതേപോലെ ശിക്ഷിക്കുകയും ചെയ്യും. മാത്രമല്ല ഭീമമായ തുക അടയ്ക്കുകയും വേണം എന്നുള്ളതിൽ അച്ഛനമ്മമാരോട് ചർച്ച ചെയ്യാതെ കുട്ടി നേരെ പോയി ആത്മഹത്യ ചെയ്തു. അപ്പോ അധ്യാപക വിദ്യാർത്ഥി ബന്ധത്തിലെ ഊഷ്മളത കുറവും അതേ അതേ അത് അതേ അതുപോലെ തന്നെ രക്ഷാകർതൃ അച്ഛനും മക്കളും കുടുംബത്തിലുള്ള ഒരു ബന്ധങ്ങളുടെ ഊഷ്മളത കുറവും ഒക്കെ തന്നെയാണ് നമുക്കിവിടെ മനസ്സിലാ മനസ്സിലാകുന്നത്.
അധ്യാപകർക്ക് അധ്യാപകർ തിരുത്തൽ ശക്തികൾ ആകേണ്ടവരാണ്. ഒരു ഒരു സമൂഹം ക്ലാസ് റൂമില് നെറുകേടുകളോ അല്ലെങ്കിൽ കുറ്റകൃത്യങ്ങളോ അല്ലെങ്കിൽ ജനാധിപത്യ വിരുദ്ധതയോ കണ്ടാൽ തിരുത്തൽ മാത്രമല്ല, മൊത്തം സമൂഹ സമൂഹത്തെ തിരുത്താൻ തിരുത്താൻ ബാധ്യതയുള്ളവരാണ്. അവർ തിരുത്തൽ ശക്തികളാണ്. പക്ഷെ തിരുത്തൽ എങ്ങനെയാണെന്ന് അധ്യാപകർക്ക് അറിയുന്നില്ല എന്നാണ് മനസ്സിലാവുന്നത്. അതിനെ മൂലകാരണം എന്താണെന്ന് വെച്ചാൽ അധ്യാപക നിയമനം തോന്നിയ പോലെയാണ്. പണച്ചാക്കൾ മാത്രമാണ് അധ്യാപകരായി വരുന്നത്. അവർക്ക് വിമലീകരണ പ്രക്രിയ എങ്ങനെയാണ് എന്നൊന്നും അറിയില്ല. കുഞ്ഞുങ്ങളിലെ വിപരീതോർജം ഉണ്ടാവുമല്ലോ. നെഗറ്റീവ് കേപ്പബിലിറ്റീസ് എങ്ങനെയാണ് റൈറ്റ്ലി ചാനലൈസ് ചെയ്യുക എന്നറിയില്ല. എങ്ങനെയാണ് ഒരു ക്രിയാത്മകമായി ആ ഊർജം ദിശ തിരിച്ചു വിടേണ്ടതെന്ന് അറിയില്ല. വിമലീകരണ പ്രക്രിയ പ്രക്രിയ അറിയില്ല. സബ്ലിമേഷൻ ഓഫ് എനർജി പ്രോസസ്സ് അറിയില്ല. അതുകൊണ്ടാണ് അതോറിറ്റേറിയൻ ആവുന്നത്. സപ്രസ് ചെയ്യുക, പേടിപ്പിച്ചിരുത്തുക. അതാണ് ടീച്ചർക്ക് അവിടെ സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ തെറ്റ് തിരുത്താൻ ടീച്ചർ ഈ എയ്ഡഡ് മേഖലയിലെ അധ്യാപകർക്ക് അറിയുന്നില്ല. അപ്പൊ ഡിഫക്റ്റീവ് എഡ്യൂക്കേഷണൽ സിസ്റ്റമാണ്. മന്ത്രി അൺഎയ്ഡഡ് മേഖലയിലെ ഒരു ഈ തലയിൽ തട്ടിട ഇടുന്ന ഒരു വിഷയമായിട്ടുള്ളൊരു ഒരു വാർത്ത വന്നപ്പോ മന്ത്രി പറഞ്ഞു എൻ ഒ സി എടുത്തു മാറ്റും. എൻ ഒ സി കൊടുക്കുമ്പോൾ ആലോചിക്കണം, വേണ്ട വിധം പഠിക്കാതൊക്കെ തന്നെയാണ് എൻ ഒ സി കൊടുക്കുക. എൻ ഒ സി കൊടുക്കും കൊടുത്തു കഴിഞ്ഞ് എന്ത് വീഴ്ച വന്നാലും ഇന്നേ വരെ എൻ ഒ സി എടുത്തും അത്രയും വൃത്തികേടുകൾ അവിടെ നടക്കുന്നുണ്ട്. അധ്യാപകർക്ക് പേയ്മെന്റ് കൊടുക്കുന്നില്ല മര്യാദയ്ക്ക്, അണ്ടർ പെയ്ഡ് ആണ്. അപ്പൊ എൻ ഒ സി ഒക്കെ എടുത്ത് മാറ്റേണ്ട സംഭവങ്ങളൊക്കെ അത്തരം വിദ്യാലയങ്ങളിലൊക്കെ അൺഎയ്ഡഡ് മേഖല വിദ്യാലയങ്ങളിലൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ അവിടേക്കൊന്നും ഇന്നേ വരെ പോയിട്ടില്ല. പക്ഷെ ഇന്നലെ മന്ത്രി പറഞ്ഞു കൊടുത്തു, പറയുന്നത് കേട്ടു, സൂക്ഷിക്കണം, എൻ ഒ സി നൽകുന്നത് സർക്കാരാണ്, എൻ ഒ സി പിൻവലിക്കാനും സർക്കാരിനറിയാം. ഇവിടുത്തെ അധ്യാപകർക്കെതിരെ നടപടിയെടുക്കാനായിട്ട് പറഞ്ഞപ്പോൾ പറയല്ല, വേണ്ടി എടുക്കേണ്ടതാണ്. അങ്ങനെ തെറ്റ് ഒരു കൃത്യവിലോപം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ, പക്ഷെ അത് അവിടെ അവർക്ക് നേരിട്ട് അധ്യാപകർക്ക് എതിരെ നടപടിയെടുക്കാൻ പറ്റുക. പൊതുഖജനാവുന്ന ശമ്പളം പറ്റുന്ന അധ്യാപകർക്കെതിരെ നടപടിയെടുക്കാൻ മന്ത്രിക്ക് നേരിട്ട് ചെയ്യാൻ പറ്റില്ല, മാനേജ്മെന്റിനോട് ആവശ്യപ്പെടുമെന്ന് പറയുന്നത്. ശമ്പളം കൊടുക്കുന്ന മാനേജറല്ല, ശമ്പളം കൊടുക്കുന്നത് പൊതുഖജനാവിൽ നിന്നാണ്. അപ്പോൾ അത്തരം ഒരു അവസ്ഥാവിശേഷം ഇനിയെങ്കിലും മാറ്റണം. കുട്ടികളെ നേരാവണ്ണം കൈകാര്യം ചെയ്യാൻ സാധിക്കാത്ത അധ്യാപകരടുത്ത് കുഞ്ഞുങ്ങളെ ഏൽപ്പിക്കാൻ പാടില്ല. അവർ അതിന് പ്രാപ്തരാണോ യോഗ്യരാണോ എന്നൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്. വെറും കാശിന്റെ ബലം കൊണ്ട് മാത്രം അധ്യാപകരായിട്ടുള്ള ഉള്ളവരാണ്. അവരുടെ കയ്യിൽ കുഞ്ഞുങ്ങളെ ഏൽപ്പിക്കുന്നത് എന്ത്? ഇനിയെങ്കിലും എയ്ഡഡ് മേഖലയിലെ വിദ്യ അധ്യാപക നിയമനം പി എസ് സിക്ക് വിടണ്ടേ? യാതൊരു മാനദണ്ഡങ്ങളും ജനാധിപത്യപരമായിട്ടുള്ള യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെയുള്ള നിയമനമാണ് അവിടെ. ആ പിൻവാതിലിലൂടെ കോഴ കൊടുത്ത് കയറുന്ന എന്ന രീതിയാണ് അത്തരം വിദ്യാലയങ്ങൾ നടക്കുന്നത്. അപ്പോ ഈ ടീച്ചറുടെ ഉദ്ദേശശുദ്ധി ആണ് എടുത്ത വഴിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യുക, കുട്ടിയെ ഇന്റിമിഡേറ്റ് ചെയ്യുക, ഭയപ്പെടുത്തുക, പ്രിൻസിപ്പൽ റൂമിലേക്ക് കൊണ്ടുപോവുക, ഹ്യൂമിലിയേറ്റ് ചെയ്യുക, ഏതോ മഹാപരാധം ചെയ്ത പോലെ കുട്ടിയുടെ മനസ്സിൽ ഒരു ഫീലിംഗ് ഉണ്ടാക്കുക, എന്നിട്ട് കുട്ടിയെ അപമാ നാണം കെട്ട് കുട്ടി ആത്മജി ആത്മഹത്യയുടെ വക്കിലെത്തിക്കുക. അപ്പൊ അതെന്താണ്? അവർക്ക് തിരുത്തൽ എന്ന പ്രക്രിയ അറിയില്ല, വിമലീകരണ പ്രക്രിയ അറിയില്ല. കുട്ടിയെ എങ്ങനെയാണ് കുട്ടിയിലെ വിപരീത വിപരീത ഊർജം ചാനലൈസ് ചെയ്യുക, ക്രിയാത്മകമായി ശരിയായ ദിശയിലേക്ക് തിരിച്ചു വിടുക എന്നറിയാത്തത് കൊണ്ട് സംഭവിച്ച ഒരു സംഗതിയാണ്. കുഞ്ഞുങ്ങൾക്ക് അടിസ്ഥാനപരമായി കൊടുക്കേണ്ട വാല്യൂസ് സ്നേഹത്തോടു കൂടി ടീച്ചർ ഒന്ന് ചേർത്ത് നിർത്തി എന്താണ് സംഭവിച്ചതെന്ന് പറയുക. അത് അതിന് ഒരു ചെറിയൊരു കഥ കഥയിലൂടെയും മറ്റു കാര്യങ്ങളിലേക്ക് അത് കുട്ടിയെ ഒറ്റയ്ക്ക് വിളിച്ചു പറയുക. അതൊരു തെറിവാക്ക് പറഞ്ഞു, അത് വലിയ കാര്യമൊന്നുമല്ല, എല്ലാവരും പറയും, പക്ഷെ ഇനി അത് ആവർത്തിക്കരുത്. കുറ്റബോധം കുട്ടികളിൽ ഉണ്ടാക്കാൻ ടീച്ചർക്ക് കഴിയുന്നില്ല. ടീച്ചർ ഒട്ടും അൺഡെമോക്രാറ്റിക് ആയിട്ട്, ജനാധിപത്യപരമല്ലാതെ ടീച്ചർ ഒരു ഡിക്റ്റേറ്ററെ പോലെ, സ്വേച്ഛാധിപതിയെ പോലെ പെരുമാറി. അപ്പോ അത്തരം വിദ്യാലയങ്ങൾ അൺഡെമോക്രാറ്റിക് ആണ്, ജനാധിപത്യ വിരുദ്ധമാണ്. കാശുള്ളവൻ മാത്രം അധ്യാപകരാവുന്ന ഒരു സംവിധാനം ഈ ആധുനിക കേരളത്തിൽ അല്ലെങ്കിൽ ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ഇനിയെങ്കിലും കൊണ്ടു നടക്കരുത്. അത് നിർത്തേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനിയും കുഞ്ഞുങ്ങളെ കൈ ശാസ്ത്രീയമായി കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന അധ്യാപകരെ നിയമിക്കുക. മന്ത്രിക്ക് അവിടെ നിസ്സഹായത. മന്ത്രി ആദ്യം അധ്യാപക നിയമനം പി എസ് സിക്ക് വിടുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഓർഡർ ഇടട്ടെ. മന്ത്രി അൺഎയ്ഡഡ് മേഖലയിലെ തോന്നിവാസങ്ങൾ ഇന്നേ വരെ കണ്ടിട്ട് ഒരു തൊഴിൽ മന്ത്രിമാരും കേരളത്തിലെ അവിടെ തൊഴിൽ നീതി ഉറപ്പുവരുത്തിയിട്ടില്ല. സ്വതന്ത്ര റിപ്പബ്ലിക്കായിട്ടാണ് ഓരോരുത്തരും ഓരോരുത്തർ ഓരോ വാളെടുത്തവൻ വാളെടുത്തവൻ തുള്ളക്കാരൻ എന്ന രീതിയിലാണ് അവിടെയൊക്കെ ഓരോരുത്തരും ഭരണം. ഓരോ ദിവസം ഓരോന്ന് ചെയ്യുമ്പോഴാണ് അവനവന്റെ മേല് അവരവർ അപമാനിത ആവുക അല്ലെങ്കിൽ അപമാനിതരാവുക അല്ലെങ്കിൽ ചെറുതാവുമ്പോൾ മാത്രം ഓരോന്ന് വിളിച്ചു പറഞ്ഞാൽ പോരാ. നിയമം ശരിയായ രീതിയിൽ നടപ്പിലാക്കണം. ഇവിടെ ജനാധിപത്യ മര്യാദകൾ പാലിക്കപ്പെടണം. എല്ലാവരും നിയമത്തിന് മുന്നിൽ സമന്മാരാണ്. എല്ലാവർക്കും അവസരങ്ങൾ ഒരുപോലെയാണ്. പണച്ചാക്കുകൾ അധ്യാപകരായാൽ ഇങ്ങനെ ഇരിക്കും. നമസ്കാരം.